Welcome back to Aish's Spicy Delights. New Year ഒക്കെ വരാൻ പോയല്ലേ, നമുക്കൊരു ന്യൂ ഇയർ സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ? ഹണി കേക്കാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അധികം വലിയ പണിയൊന്നുമില്ല. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ഭയങ്കര ലെങ്ത് വീഡിയോ ആണ് കാണാതെ പോകുന്നു വേണ്ട. പക്ഷെ ലെങ്ത് വീഡിയോ ആക്കാതെ രക്ഷയില്ലാത്തത് കൊണ്ടാണ് ലെങ്ത് വീഡിയോ ആക്കിയത്. കാരണം ഈ ചെറിയ ചെറിയ മൈന്യൂട്ട് പോയിന്റ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേക്ക് ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ എന്നെ പറഞ്ഞേക്കരുത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ബൈറ്റ് എടുത്താൽ പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, നിർത്താൻ തോന്നില്ല. കാരണം നമുക്ക് അത്രയ്ക്ക് നമുക്ക് ഇതിനോട് ഭയങ്കര അഡിക്റ്റ് ആയി തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അഡിക്റ്റ് ആയി പോയാൽ എന്നെ വന്ന് ആരും ചീത്ത വിളിച്ചേക്കരുത് കേട്ടോ, കമൻറ്റിൽ വന്നിട്ട് കേട്ടല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ഹണി കേക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം രണ്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യാൻ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മിക്സിയാണ്. മിക്സിയുടെ ജാറിന് നമുക്ക് മിക്സി മാത്രം മതി, നമുക്ക് ഓവനും ബീറ്ററും ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്കം കൂടി കറക്കിയിട്ട് വരാം കേട്ടോ. ഇനി ഇതിലേക്ക് കാ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിക്സി ഇവിടെ ബീറ്റായി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വയ്ക്കാം. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വാനില എസൻസ് വേണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ടിന്നിൽ കുറച്ച് ബട്ടർ ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നമ്മുടെ ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒഴിക്കുമ്പോൾ ഇതുപോലെ റിബൺ പോലെ വരണം. ഇതാണ് കൺസിസ്റ്റൻസി കേട്ടോ. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കടായൊക്കെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇത് പ്രീഹീറ്റ് ചെയ്ത കടായിലേക്ക് വേഗം വെച്ച് കൊടുത്ത് അടയ്ക്കാം. ഫ്ലെയിം ലോയും അല്ല മീഡിയം അല്ല, ഇതിൻ്റെ രണ്ടിന് ഇടയ്ക്ക് വെച്ചിട്ടാണ് ഫ്ലെയിം ചെയ്യാൻ വെച്ചിട്ടുള്ളത്. എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മതി കേട്ടോ. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇതൊക്കെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ട്, നന്നായി കുക്കായിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കേക്കിൻ്റെ അടിഭാഗം കൂടി കാണിച്ചു തരാമേ.
കണ്ടില്ലേ, നന്നായി കുക്കായിട്ടുണ്ട്. എന്നാൽ ഒന്നും അടിയിൽ പിടിച്ചിട്ടുമില്ല, കരിഞ്ഞിട്ടുമില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി കുറച്ച് പണിയുണ്ട്. നമുക്കിനി സ്റ്റൗ കത്തിച്ച് ഒരു പാന് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തേനാണ്. തേൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു കൺസിസ്റ്റൻസി ഒന്നുമില്ല, നന്നായി ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് കേക്കിനെ ഒന്നൊന്ന് തിരിച്ചിടാം കേട്ടോ. അടിഭാഗം ഒന്ന് മുകളിലേക്കാക്കാം. ഇവിടെയാണ് നമുക്ക് കുറച്ച് കലാപരിപാടികൾ ചെയ്യാൻ. ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക, നന്നായിട്ട് കുത്തി കൊടുക്കുക എല്ലായിടത്തും. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചില്ലേ പഞ്ചസാരയും തേനൊക്കെ കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ ഈ കേക്കിനെ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടിയുണ്ട്. അതേ പാനിലേക്ക് തന്നെ കുറച്ച് നമ്മുടെ തേനും പഞ്ചസാരയും ചേർത്ത മിക്സ് ബാക്കിയുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് മിക്സഡ് ജാം ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ടെ കേട്ടോ. ഇതൊന്ന് മെൽറ്റായാൽ മതി. മെൽറ്റായിട്ട് ഒന്ന് ചൂടാറണം കേട്ടോ. എന്നിട്ടാണ് നമുക്കിനി കേക്കിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കേക്കിനെ ഒന്ന് തിരിച്ചിടാം. അടിഭാഗം അടിഭാഗത്ത് തന്നെ പോട്ടെ, മേൽഭാഗം മേലേക്ക് തന്നെ വരട്ടെ. എന്നിട്ട് ആ മേൽഭാഗത്ത് നന്നായിട്ട് ഈ ഈ ഒരു മിക്സ് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, മേൽഭാഗം മാത്രം. ഇനി കുറച്ച് അലങ്കാരം ആവാം. കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ഹണി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും നല്ല സോഫ്റ്റും അതേപോലെ ഇങ്ങനെ കഴിച്ച കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു അടിപൊളി കേക്കാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കിത് മുറിച്ചും കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് മുറിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് അല്ലേ.
കണ്ടോ, കേക്കിൻ്റെ അടിഭാഗത്ത് നമ്മുടെ ആ ഷുഗർ സിറപ്പും അതേപോലെ നമ്മുടെ ഹണിയും ഒക്കെ കൂടി ചെയ്തിട്ടുള്ള മിക്സും മേലെ നമ്മുടെ ജാമും ഡെസിക്കേറ്റഡ് കോക്കനട്ടായിട്ട് നല്ല സോഫ്റ്റ് ആട്ടോ കേക്ക്. അതേപോലെ ആയിട്ട് നല്ല ടേസ്റ്റ് കിട്ടും. ഇത് ഒരു ബൈറ്റ് കഴിച്ചാൽ മതി, പിന്നെ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടാണ്. ന്യൂ ഇയറിന് പറ്റിയൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഈ ന്യൂ ഇയറിന് എന്തായാലും നിങ്ങൾ ഈ ഒരു ഹണി കേക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, കമൻസിലും പറയണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊണ്ടു കൊടുക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കൂടെ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. Happy new year in advance. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.